എൻ പ്രിയാ നിൻ വൻകരം എന്നെ താങ്ങി നടത്തിടുന്നതാ. എൻ ജീവിത ഭാരങ്ങളാ കേഴണമോ ഈ ഭൂവിൽ. എൻ ജീവിത ഭാരങ്ങളാ കേഴണമോ ഈ ഭൂവിൽ. എൻ വേദന മാറിടുമേ, എൻ രോഗങ്ങൾ നീങ്ങിടുമേ. എൻ വേദന മാറിടുമേ, എൻ രോഗങ്ങൾ നീങ്ങിടുമേ. അങ്ങേ മാർവിൽ ചാരിടുമ്പോൾ ഞാനെന്തു ഭാഗ്യവനാ. അങ്ങേ മാർവിൽ ചാരിടുമ്പോൾ ഞാനെന്തു ഭാഗ്യവനാ. എൻ പ്രിയാ നിൻ വൻകരം എന്നെ താങ്ങി നടത്തിടുന്നതാ. എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ. എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ. ഉറ്റവർ കൈവിടും, സ്നേഹിതർ മാറിടും, പെറ്റമ്മയും തള്ളിടുമേ. ഉറ്റവർ കൈവിടും, സ്നേഹിതർ മാറിടും, പെറ്റമ്മയും തള്ളിടുമേ. മാറ്റമില്ല വിശ്വസ്തനേ നിന്റേതല്ലോ എന്നും ഞാൻ. മാറ്റമില്ല വിശ്വസ്തനേ നിന്റേതല്ലോ എന്നും ഞാൻ. എൻ പ്രിയാ നിൻ വൻകരം എന്നെ താങ്ങി നടത്തിടുന്നതാ. എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ. എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ. ജീവിത സാഗരേ ഭാരങ്ങളാ എൻ തോണി വാലഞ്ഞിടുമ്പോ, ജീവിത സാഗരേ ഭാരങ്ങളാ എൻ തോണി വാലഞ്ഞിടുമ്പോ, അമരക്കാരനായ നിൻ സാന്നിധ്യം എന്നെന്നും മതി എനിക്ക്. അമരക്കാരനാ നിൻ സാന്നിധ്യം എന്നെന്നും മതി എനിക്ക്. എൻ പ്രിയാ നിൻ വൻകരം എന്നെ താങ്ങി നടത്തിയിടുന്നതാ. എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ. എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ. എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ രാത്രി കണ്ടവർ എത്രയോ പേർ ഈ പ്രഭാതയാമം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, ഞങ്ങൾക്ക് നല്ലൊരു പ്രഭാതം നൽകി തന്നല്ലോ. നല്ലൊരു ദിവസം ഞങ്ങൾക്ക് ദൈവം ദാനം തന്നല്ലോ. അതോർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും അയൽ ഭവനങ്ങളെയും ദേശത്തെയും ദേശനിവാസികളെയും എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഈ ദേശത്ത് പാർക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം കാത്തു പരിപാലിക്കണമേ. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും അവരുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണമേ. ആർക്കും ഒരു ആപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ എല്ലാവരെയും ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ ദയയും വിശ്വസ്തതയും അവരുടെ കൂടെ ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രവർത്തന മേഖലകളിൽ, ഭവനങ്ങളിലായിരിക്കുമ്പോൾ, യാത്രകളിൽ ഒക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. വിശേഷാൽ കർത്താവ്, അഭിഷക്തന്മാർ കർത്താവെ, അവർ കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടായിരിക്കണമേ. ദൈവദാസന്മാരെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ പോക്കിലും വരവിലും ദൈവത്തിൻ്റെ കൃപയിൽ അവരെ പൊതിയണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഞങ്ങളുടെ ദേശത്തെ സമർപ്പിക്കുന്നു കർത്താവെ. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ ദൈവം സംരക്ഷിച്ച് പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവാത്മാവ് പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ പലരും പല ഭാഗങ്ങളിൽ പാർക്കുന്നു. കർത്താവെ, എല്ലാവരിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ. ആർക്കും ഒരാപത്തും അനർത്ഥങ്ങളും സംഭവിക്കാതെ വേണം രക്തക്കോട്ടയിൽ മറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, മാതാപിതാക്കന്മാർക്കായി, സഹോദരി സഹോദരന്മാർക്കായി, എല്ലാവരെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിലും പ്രവർത്തന മേഖലകളിലും ഭവനങ്ങളിലായിരിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവം ആരുടെ ഒരാപത്തനർത്ഥങ്ങൾ സംഭവിക്കാതെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ തലമുറകളെയും കർത്താവ് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളുടെ തലമുറകളെ വിടുവിക്കണമേ. പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും അവരുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. മറ്റ് പഠനങ്ങൾക്കായി പല സ്ഥലങ്ങളിൽ കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരോടൊക്കെ മനസ്സലിവ് കാണിക്കണമേ. ദൈവകൃപയിൽ അവരെ പൊതിയണമേ. അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് സഹായിക്കണമേ. നന്നായി പഠിച്ച് നല്ല ഉന്നത വിജയം കരസ്ഥമാക്കി നല്ല ഭാവിക്കുടമയായി തീരുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അരുതാത്ത കൂട്ടുകെട്ടിൽ നിന്നൊക്കെ വിടുവിക്കണമേ കർത്താവെ. ദൈവഹിത പ്രകാരം ജീവിപ്പാൻ എല്ലാ കുഞ്ഞുങ്ങളെയും സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പ്രഭാതത്തിൽ എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളാലും നന്മകളാലും കുഞ്ഞുങ്ങളെ നിറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഈ പ്രഭാതത്തിൽ എൻ്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥന അപേക്ഷിച്ച എൻ്റെ എല്ലാ സ്നേഹിതന്മാർക്കായി സ്തോത്രം. അവർക്ക് കർത്താവെ ആവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കണമേ. ഇന്ന് പകലിൽ ദൈവമേ അവരോട് കൂടെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഉണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിലും അവരുടെ പ്രവർത്തന മേഖലകളിലുമൊക്കെ ദൈവകൃപ കൂടിയിരിക്കണമേ. വിശേഷാൽ വാഹനം ഓടിക്കുന്ന എൻ്റെ എല്ലാ സ്നേഹിതന്മാർക്കായി സ്തോത്രം കർത്താവേ. അവരോട് ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ കർത്താവെ. ആപത്തു നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ. ക്ലേശങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അപകടങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മറ്റ് ജോലികൾക്കായി കടന്നു പോകുന്ന സ്നേഹിതർക്കായ സ്തോത്രം. ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന സ്നേഹിതർക്കായ സ്തോത്രം കർത്താവെ. സുവിശേഷ വേലയിലായിരിക്കുന്ന എൻ്റെ സ്നേഹിതരുണ്ട് കർത്താവെ, അവരെയും ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവിധ അനുഗ്രഹങ്ങളാലും നിറച്ച് വഴി നടത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. നല്ല പ്രോഗ്രാമുകൾ, നല്ല സ്റ്റേജുകൾ കർത്താവർക്ക് ദൈവം കൊടുക്കണമേ. ഹാലേലൂയ. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ദൈവകൃപയിൽ അവരെ പൊതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
വിശേഷാൽ നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായി സ്തോത്രം. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്റെ നാമത്തെ ഉയർത്തുന്ന എല്ലാ അഭിഷക്തന്മാരെയും കുടുംബങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവേ, അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളവരെ വിടുവിക്കണമേ. ശുശ്രൂഷ മേഖലകളിൽ വലിയ ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാക്കണമെന്നവിടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, എല്ലാ സഭകൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾക്കായി, ക്രിസ്തീയ മാധ്യമങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലൂടെയും നിന്റെ നാമത്തെ ഉയർത്തുവാൻ, നിന്റെ നാമം ഉയരുവാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവ്. രോഗികളായി ഭാരപ്പെടുന്നവരുണ്ട്, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവ്, വിവിധ പ്രശ്നങ്ങളോടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. ഈ പ്രഭാതത്തിൽ കർത്താവെ, അവർ അവരുടെ കർത്താവെ അവരുടെ വിഷയങ്ങൾ അറിഞ്ഞ് അവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദൈവകൃപയിൽ എല്ലാവരെയും പൊതിയുകയും പരിപാലിക്കുകയും ചെയ്യണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ തിരുഹിതപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെല്ലാവരും സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ അനുഗ്രഹങ്ങളും നന്മകളും ദൈവം നൽകി തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. പ്രതികൂല കാലാവസ്ഥയിൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. ഹല്ലേലൂയ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ ദൈവമേ. വിശേഷാൽ കർത്താവേ, ഈ കർത്താവ് വേർപാടിൻ്റെ വേദനയിൽ ഭാരപ്പെടുന്ന കർത്താവെ കുടുംബങ്ങൾ, വ്യക്തികൾ അനേകരുണ്ട് കർത്താവേ. ഇന്ന് പ്രഭാതത്തിൽ ദൈവം അവരെ ആശ്വസിപ്പിക്കണമേ. സ്വർഗീയ വചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തിരുകൃപയിൽ മറയ്ക്കണം, പരിപാലിക്കണം. ഇന്ന് പകലിൽ നേരോടെ വിശ്വസ്തതയോടെ ജീവിപ്പാൻ എല്ലാ കൃപകളും ഞങ്ങളുടെ മേൽ പകർന്നു തരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.